ഇന്ന് ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്താൻ പോകുന്നത് വേതാളക്കുന്ന് ക്ഷേത്രമാണ്. നമ്മുടെ ചെങ്ങന്നൂർ ബുധനൂർ സ്ഥിതി ചെയ്യുന്ന വേതാളക്കുന്ന് ക്ഷേത്രം. അവിടെയാണെങ്കിൽ നൂറ്റിയെട്ട് ശിലകളിൽ നമുക്ക് പ്രദക്ഷിണം ചെയ്യാൻ പറ്റുന്ന ഇന്ത്യയിലെ ഒരു ക്ഷേത്രം കൂടിയാണ്. ഇത് എത്ര പേർക്കറിയാം? ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടോ? ഇനി വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക. ഇന്നത്തെ വീഡിയോ മുഴുവൻ നമ്മൾ വേതാളക്കുന്ന് ക്ഷേത്രത്തിലെയാണ്.
ഒരു വ്യൂ ഞാനൊന്ന് കാണിക്കാമേ. അങ്ങോട്ടുള്ള ഒരു വ്യൂവും ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഉള്ള ഒരു വ്യൂവും കൂടെ, ആ സൈഡിലോട്ടുള്ളത്, ഈ സൈഡിലോട്ടുള്ളത്. ഞാനുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. നമ്മളെ ഒന്ന് ഫോളോയും കൂടെ ചെയ്തേക്കണേ. നമുക്ക് ഫോളോവേഴ്സൊക്കെ കുറവാണ് കേട്ടോ. എല്ലാവരും കാണുന്നുണ്ട്, നമ്മളെ ഫോളോ ചെയ്യുന്നില്ല. ഇനി കമന്റും ഷെയറും ഒക്കെ ചെയ്യണം തീർച്ചയായിട്ടും. എന്നാലേ നമുക്ക് ആ പുതിയ പുതിയ വീഡിയോയിലേക്ക് നമുക്ക് വരാൻ സാധിക്കത്തുള്ളൂ. എന്നാലും നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുന്നു. പ്രാർത്ഥിക്കുകയും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറയുകയും ചെയ്യേണ്ട ഒരു ക്ഷേത്രം കൂടി തന്നെയാണ്. അതിമനോഹരമാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത് തന്നെ നല്ല രസം, ഭംഗിയുണ്ട് കാണാൻ. സത്യം പറഞ്ഞാൽ ഇവിടെ അത്യാവശ്യം കണ്ടമൊക്കെ കണ്ട ഏരിയ ആണല്ലോ. ആ ഏരിയ കവർ ചെയ്താ ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ ഒരു തണലും ആ ഒരു കാടും അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു സത്യം പറഞ്ഞാൽ നമ്മളിതിന്റെ പുറത്തുനിന്നുള്ള വ്യൂ കാണുമ്പോൾ ഒരു തമിഴ്നാട് സ്റ്റൈൽ കാണാം. അതിന്റെ ബൈ ഒരു ആർച്ച് ഉണ്ട്, അതുകൂടെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. കൊള്ളാം. ആരും വരാത്തവരുണ്ടെങ്കിൽ കാണണം കേട്ടോ. വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെ ഇത്. അടിപ്പ സ്ഥലം, എനിക്ക് ഇഷ്ടപ്പെട്ടു. കല്ലൊക്കെ അടിപ്പനായിട്ട് പാകിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന്റെ ബാക്ക് സൈഡിലോട്ടൂടെ നമുക്കൊന്ന് പോയി നോക്കാം. നമുക്ക് ഇവിടുന്ന് കയറി വരുമ്പോ തന്നെ കാണാൻ കഴിയുന്ന ഒരു ഏരിയ അതിന്റെ ഈ ആർച്ച്, പുറകിൽ നിന്നുള്ളൊരു ആർച്ച്, അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഭംഗി, ഒരു തമിഴ്നാട്, ഞാൻ പറഞ്ഞില്ലേ തമിഴ്നാട് സ്റ്റൈലില് അതാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്. ഞാൻ അതിന്റെ പുറവശത്തോട്ട് പോയിട്ട് ഞാനത് കാണിച്ചു തരാം. ഒത്തിരി ആൾക്കാരൊന്നുമില്ല. എനിക്കൊന്ന് അഞ്ചു മണിയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും തിരക്കൊക്കെ ആകും തോന്നുന്നു കേട്ടോ. പക്ഷെ തിരക്കുള്ള ക്ഷേത്രം കൂടിയാണ്. കൊള്ളാം, ഒത്തിരി പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം കൂടാ കേട്ടോ ഇതൊക്കെ. പൂജക്കുള്ള സാധനങ്ങളെല്ലാം ഈ തൊട്ട് കയറുന്നതിൻ്റെ അടുത്ത് തന്നെയുണ്ട് ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും. അത് നല്ലൊരു കാര്യമാണ്. ഒത്തിരി ആൾക്കാരെ ചുറ്റിക്കാതെ തൊട്ടടുത്ത് തന്നെ, അത് നല്ലൊരു കാര്യമാണ്. കൗണ്ടറുകളുണ്ട്. എനിക്ക് എന്തായാലും ഇവിടുത്തെ ഈ അന്തരീക്ഷം വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഭയങ്കര പഴക്കമുള്ള ക്ഷേത്രം കൂടാ കേട്ടോ. ആൾക്കാരൊക്കെ ഇപ്പൊ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. എന്നാലും ഞാൻ ഇപ്പൊ ഒന്നുകൂടെ പറഞ്ഞ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ഇനി അറിയാത്തവർക്കായിട്ട് ഞാൻ ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ ഈ തമിഴ്നാട് സ്റ്റൈല് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഞാനൊരു ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു തമിഴ്നാട് സ്റ്റൈല് തന്നെ. നമ്മൾ വേറെ ഏതോ സ്ഥലത്താണെന്ന് തന്നെ വിചാരിച്ചു പോലെ. പക്ഷെ അങ്ങനെ ആരും വിചാരിക്കണ്ട, ഇത് നമ്മുടെ ചെങ്ങന്നൂരാണ് കേട്ടോ, നമ്മുടെ ചെങ്ങന്നൂര്.
ഓ, കളർഫുൾ ആക്കിയിട്ടുണ്ട്, എല്ലാവരെയും ഇരുത്തിയിട്ടുണ്ട്. അയ്യപ്പനുണ്ട്, ദേവിയുണ്ട്, ശിവനുണ്ട്, മുരുകനുണ്ട്, ഗണപതിയുണ്ട്. പിന്നെ അത് ആരായിരിക്കുന്നത്? അത് ബുദ്ധനാന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും ഉണ്ട്, ആർക്കും ഇവിടെ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. എല്ലാവരെയും കാണാൻ വന്നു കഴിഞ്ഞാൽ. ഞാൻ ഇതിൻ്റെ പുറക് സൈഡിൽ കൂടെ വന്നത് കേട്ടോ, അതുകൊണ്ട് എനിക്ക് ആർച്ചി പെട്ടെന്ന് കാണാൻ പറ്റാഞ്ഞ. ഈ റോഡിലായിരുന്നു എൻട്രി.
ഇതിൻ്റെ എൻട്രി എന്ന് പറഞ്ഞാൽ.
ഞാൻ പക്ഷേ വണ്ടി കൊണ്ട് അപ്പുറത്തെ സൈഡ് പുറകിൽ കൂടാണ് വന്നത് കേട്ടോ, അതെനിക്ക് പെട്ടെന്ന് കാണാൻ പറ്റാഞ്ഞ. നമുക്ക് ഭഗവാന്റെ ഒരു നല്ലൊരു പ്രതിഷ്ഠ നമുക്കിവിടെ കാണാൻ കഴിയും. ഓരോ കാര്യങ്ങളൊക്കെ പൂജയും വഴിപാടും ഒക്കെ കഴിഞ്ഞിട്ടുള്ളതാണ് തോന്നുന്നു കേട്ടോ. എന്തായാലും ഇതങ്ങനെ ഷൂട്ട് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല, അതുകൊണ്ട് നമ്മൾ കയറി ഷൂട്ട് ചെയ്തത്. ആദ്യമേ നമ്മൾ പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തത്. ആരും ഒന്നും വിചാരിക്കല്ലേ ഇതൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്യുന്നൊക്കെ ചിലർക്ക് ചോദിക്കും. അതുകൊണ്ട് മുൻകൂട്ടി ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ, നമ്മൾ ചോദിക്കാതൊന്നും അങ്ങനെ ചെയ്യില്ല. പിന്നെ ഇവിടുത്തെ കാവിൻ്റെ ഈ മതിലുകൾ, കാവിൻ്റെ മതിലുകളിലെല്ലാം അതിമനോഹരമായ ചിത്രങ്ങളാണ്, ഓരോ ചിത്രങ്ങൾ അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. ഇച്ചിരിയുടെ അടുത്തൊന്ന് ഞാൻ പോയി നോക്കാം, ഇച്ചിരി അടുത്ത് വെച്ചെടുത്ത് തരാം. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട് ഇത് ചെയ്തിരിക്കുന്നത്. ആര് വരച്ചാലും ഇത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ നമുക്ക് ഈ നമ്മുടെ വേതാളക്കുന്ന് ക്ഷേത്രത്തിൽ കാണാൻ കഴിയും. ഇവിടെ ഈ പത്ത് വയസ്സ് മുതൽ അമ്പത് വയസ്സിടയിൽ പ്രായമുള്ള യുവതികൾ ശ്രീകോവിലിൽ പ്രവേശിക്കരുത്. അത് പ്രത്യേകം അവർ എഴുതിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം കാണും, അതെല്ലാവരും പാലിക്കുക. ഇനി ആരെങ്കിലും വന്ന് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണം കേട്ടോ. അന്ന് കാണേണ്ട ഒരു ക്ഷേത്രം കൂടിയാണിത്. അങ്ങനെ വേതാളക്കുന്ന് ക്ഷേത്രത്തിലും അങ്ങനെ വന്നു. ഈയിടെ ഒരു ഫോട്ടോ ഞാൻ കണ്ടപ്പോഴാണ് ഈ അമ്പലം ഇവിടെ ഉണ്ടെന്നറിഞ്ഞ് അങ്ങനെ വരണമെന്നുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ഇവിടെ വരാൻ സാധിച്ചു. ഞങ്ങളുടെ കൊച്ചിലെയൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മളവിടെ വരുമായിരുന്നു ഇങ്ങനെ അമ്പലത്തിൽ പോകുന്നതിന് വേണ്ടിയിട്ട്. പിരിവ് പിരിവിനും കാര്യങ്ങൾക്കും വേണ്ടി ആൾക്കാർ വരുമായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ അന്നാണ് നമ്മളിത് കണ്ടിട്ടുള്ളത്, ഇതേപോലെ ഒരുക്കിയിട്ടുള്ളതും. എന്തായാലും ഇവിടെ വന്നപ്പോൾ അതൊന്നുകൂടെ കാണാൻ പറ്റി. നമ്മുടെ വീടുകളിലൊക്കെ ദക്ഷിണയൊക്കെ നമ്മൾ കൊടുക്കുമായിരുന്നു വരുമ്പോൾ. എന്തായാലും ഇത് ഞാൻ കുറേ നാൾക്ക് ശേഷം ഇപ്പോഴാണ് ഇത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി നമ്മൾ പഴയ ഒരു ഓർമ്മയിലേക്ക് നമ്മളെ കൊണ്ടുപോയി. എത്ര പേർക്ക് ഇത് ഓർമ്മയുണ്ടെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ കൊച്ചിലെയൊക്കെ ഞങ്ങളവിടെയൊക്കെ ഇത് വരുമായിരുന്നു. ഓരോ കാര്യത്തിന് വേണ്ടി അമ്പലത്തെ ഉത്സവമൊക്കെ തുടങ്ങുമ്പോൾ തന്നെ വരുമായിരുന്നു. ദക്ഷിണയൊക്കെ എല്ലാവരും കൊടുക്കും. അതെന്തായാലും ഒരു നല്ല കാഴ്ചയായിട്ട് എനിക്ക് തോന്നി കേട്ടോ.
എന്ന് പറയുന്നത് നമ്മുടെ നാഗരാജാവും നാഗയക്ഷിയും കൂടെ ഇരിക്കുന്നൊരു തറയാണ്. എന്തായാലും മഹാദേവന്റെ തൊട്ടടുത്ത് തന്നെയാണ് രണ്ടുപേരും ഉള്ളത്. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. കാണുന്നവരെന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മുടെ വേതാളംകുന്ന് ക്ഷേത്രത്തിലെ വിഷ്വൽസ് ഒക്കെ എടുക്കാൻ പറ്റി. എന്തായാലും ദേവിയെ കാണാൻ പറ്റി. ഇതെല്ലാം എല്ലായിടത്തും ഓപ്പൺ ആണ്, എല്ലാവർക്കും വന്ന് കാണാൻ പറ്റും, പ്രാർത്ഥിക്കാൻ പറ്റും. അപ്പൊ ഇനി ആരെങ്കിലും വരാനുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു ക്ഷേത്രം കൂടിയാണ് ഈ വേതാളക്കുന്ന്. എന്തായാലും എനിക്കൊരു പുതിയ അറിവായിരുന്നു. ഈ സത്യം പറഞ്ഞാൽ ഈ ഫോട്ടോ കണ്ടപ്പം വരണമെന്നുള്ള ആഗ്രഹമായിരുന്നു. എന്തായാലും ഇന്ന് സാധിച്ചു, വന്ന് കണ്ടു. നമ്മളെന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവിടെ പോകണം, അവിടെ പോയി വീഡിയോ എടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നമ്മൾ എന്താണ് അവിടെ നടക്കുന്നത്, എന്താണ് സത്യമാണോ ഇല്ലയോ എന്നൊക്കെ അറിയണം. എന്തായാലും വന്നു, അമ്പലം കണ്ടു, പല കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും എല്ലാവരിലേക്കും ഞങ്ങൾ എത്തിക്കും. മാക്സിമം ഷെയർ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ.